അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത് സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൽ ഒറ്റപ്പെട്ട ഒരു പാറക്കെട്ടായി അൽകാട്രാസ് ജയിൽ തല ഉയർത്തി നിന്നു. രക്ഷപ്പെടാൻ അസാധ്യമെന്ന് ലോകം വിശ്വസിച്ച തടവറയായിരുന്നു അത്. തണുത്തുറഞ്ഞ കടൽവെള്ളവും അനിയന്ത്രിതമായ ശക്തമായ ഒഴുക്കുകളും സ്രാവുകളും ആ ദ്വീപിനെ ഒരു പ്രകൃതിദത്ത കോട്ടയാക്കി മാറ്റി. എന്നാൽ ഈ ഭീകരമായ കാരാഗൃഹത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു വാതിൽ തുറക്കാൻ മൂന്ന് ധീരന്മാർ ശ്രമിച്ചത് 1962 ജൂൺ മാസത്തിലാണ്. ഫ്രാങ്ക് മോറിസ് എന്ന ബുദ്ധിശാലിയായ തടവുകാരനും ആംഗ്ലിൻ സഹോദരങ്ങളായ ജോണും ക്ലാരൻസും സ്വാതന്ത്ര്യമെന്ന ഒരൊറ്റ സ്വപ്നം മാത്രം മനസ്സിൽ കണ്ടു. വർഷങ്ങളോളം നീണ്ട ആസൂത്രണവും അസാമാന്യമായ ക്ഷമയും കൊണ്ട് അവർ തങ്ങളുടെ രക്ഷപ്പെടൽ പദ്ധതിക്ക് രൂപം നൽകി. തുരുമ്പിച്ച സ്പൂണുകളും ചെറിയ കഷ്ണങ്ങളാക്കിയ ലോഹങ്ങളും ചിന്തയുടെ മൂർച്ചയും ഉപയോഗിച്ച് അവർ തങ്ങളുടെ സെല്ലിന്റെ പിന്നിലെ പഴയ വെന്റിലേഷൻ ഷാഫ്റ്റിലേക്ക് പതിയെ തുരന്നു. ജയിൽ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് ഓരോ ദിവസവും അവർ ശേഖരിച്ച സിമന്റ് കഷ്ണങ്ങൾ ശ്രദ്ധാപൂർവം ഒളിപ്പിച്ചു. തങ്ങളുടെ അഭാവം ആരും അറിയാതിരിക്കാൻ സോപ്പും ടോയ്ലറ്റ് പേപ്പറും ജയിൽ ബാർബർ ഷോപ്പിൽ നിന്ന് ശേഖരിച്ച മുടിയുമൊക്കെ ഉപയോഗിച്ച് തങ്ങളെപ്പോലെയുള്ള ഡമ്മി തലകൾ അവർ ഉണ്ടാക്കി. രാത്രിയിൽ തങ്ങൾ കിടക്കയിൽ ഉറങ്ങുകയാണെന്ന് തോന്നിപ്പിക്കും വിധം ഈ ഡമ്മി തലകൾ തലയിണയിൽ വച്ച് അവർ രക്ഷപ്പെടാനുള്ള ശ്രമം തുടർന്നു. 1962 ജൂൺ 11-ന് അർദ്ധരാത്രി കനത്ത മൂടൽമഞ്ഞും നിശബ്ദതയും ആ ദ്വീപിനെ പുതപ്പിച്ചപ്പോൾ ആ മൂന്നു പേരും തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായി. അവർ ഓരോരുത്തരായി തുരന്നുണ്ടാക്കിയ ചെറിയ ദ്വാരത്തിലൂടെ ഇരുണ്ടതും ഇടുങ്ങിയതുമായ ആ ഇടനാഴിയിലൂടെ ഇഴഞ്ഞു. ജയിലിന്റെ മേൽക്കൂരയിൽ എത്തിച്ചേർന്ന അവർ റെയിൻകോട്ടുകൾ കൂട്ടിച്ചേർത്ത് അതിവിദഗ്ധമായുണ്ടാക്കിയ താൽക്കാലിക ചങ്ങാടം കടലിലേക്കിറക്കി. അവർ തങ്ങളുടെ അവസാനത്തെ ശക്തിയും സംഭരിച്ച് തുഴഞ്ഞു. തണുത്തുറഞ്ഞ ഉൾക്കടലിലെ ശക്തമായ ഒഴുക്കുകൾക്കിടയിൽ ഓരോ നിമിഷവും മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് അവർ മുന്നോട്ടു നീങ്ങി. സ്വാതന്ത്ര്യത്തിലേക്കാണോ അതോ മരണത്തിലേക്കാണോ എന്ന് അവർക്ക് പോലും നിശ്ചയമില്ലായിരുന്നു. പിറ്റേന്ന് രാവിലെ പതിവ് പരിശോധനയ്ക്കെത്തിയ ജയിൽ ഉദ്യോഗസ്ഥർ ഞെട്ടി. സെല്ലുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. കിടക്കയിൽ ഡമ്മി തലകൾ. അൽകാട്രാസ് ജയിലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരച്ചിൽ ആരംഭിച്ചു. മണിക്കൂറുകളോളം നീണ്ട തിരച്ചിലിനൊടുവിലും ആ മൂന്നു പേരുടെ ഒരു തുമ്പും കണ്ടെത്താനായില്ല. അവരുടെ ചങ്ങാടത്തിന്റെ ഭാഗങ്ങളും ചില വ്യക്തിഗത വസ്തുക്കളും പിന്നീട് കടലിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും അവരെ മാത്രം കണ്ടെത്താനായില്ല. അവർ കടലിൽ മുങ്ങി മരിച്ചു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ ആ മൂന്നു പേർക്ക് എന്ത് സംഭവിച്ചു എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അവർ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. അൽകാട്രാസ് ജയിലിന്റെ ചരിത്രത്തിലെ മായാത്ത ഒരു നിഗൂഢതയായി ആ പലായനം നിലകൊള്ളുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ദാഹത്തിന്റെ ഒരു പ്രതീകമായി ആ കഥ ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകളുടെ മനസ്സിൽ ഒരത്ഭുതമായി നിറഞ്ഞു നിൽക്കുന്നു.